ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞങ്ങൾ അഭയം തേടുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സ്വർഗ നരകങ്ങൾ വരെ തീരുമാനിക്കുന്നത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തലച്ചോറില്ലാത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് നമ്മളെ nattakkoya. അദ്ദേഹം തൂണും തുരുമ്പും ഒക്കെ വെച്ചിട്ട് പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലച്ചോറില്ലാത്ത കുറെ ആളുകൾ, ദീനിനെ കുറിച്ച് അറിവില്ലാത്ത ആളുകൾ അവിടെ പോയിട്ട് കുമ്പിട്ട് നിന്ന് ഇയാളിങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേൾക്കാം. പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കാറ്റും കുയിലും
കുയിലും തഹിലീലോതി പാറിപ്പറങ്ങും മാസം,
പാറിപ്പറങ്ങുന്ന കാറ്റും കുയിലും തഹ്ലീലോതി
കുയിലും തഹിലീലോതി
noore habeebeന്റെ മുത്തുമണികളാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗ്ഗത്തിന്റെ വാതിൽ ഇങ്ങനെ മാടി വിളിക്കട്ടെ. noore habeebeന്റെ മുത്തുമണികള് നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു മണിമാളിക പണിതിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയട്ടെ.
ആത്മീയ ചൂഷണം തൊഴിലാക്കി വെച്ച് നാട്ടുകാരെ പറ്റിക്കും nattakkoya, അങ്ങനെയാണ് പാട്ട് പാടേണ്ടത്. ഇതിനകത്ത് പറയുന്നത് അള്ളാഹും അള്ളാഹിന്റെ റസൂലും സ്വർഗത്തിലെ മണിമാളിക പണിത് കാത്തു നിന്നിട്ട് ഇങ്ങനെ മാടി വിളിക്കട്ടെ ഇദ്ദേഹത്തിന്റെ majlis ഇലുള്ള ആളുകളെ എന്നാണ്. പക്ഷെ ഇതിനു മുമ്പേ പറഞ്ഞത് ഇതിനെക്കാട്ടിൽ കുറച്ച് കൂടിയ ഒരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
എന്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാ, നിങ്ങൾക്ക് വേണ്ടി. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എന്റെ കൂടെ പുറപ്പാണ്, നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള മുത്തുമണികളാണ്, മുത്തുമണികളാണ്. ഞാൻ ലൈവിൽ പറയാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ സ്വർഗം ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും, അതൊരു വെറും വാക്കല്ല. ഇത് വല്ലാത്ത ഫളലുള്ള മജ്‌ലിസാണ്. അല്ലാഹുവേ,
ഇയാൾക്ക് പണം വാരിക്കോരി കൊടുക്കുന്ന ആളുകൾക്ക് സ്വർഗം ഇയാൾ വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് പറയുന്നത്. അതായത് സ്വർഗം നൽകാനുള്ള അധികാരം തനിക്കുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ സ്വർഗം താൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം തരാൻ പറ്റും എന്നൊക്കെ ഇയാൾ അവകാശവാദം മുഴക്കുന്ന ഒരു വ്യക്തി. ഇതൊക്കെ കേൾക്കാനും വിശ്വസിക്കാനും കുറെ ആളുകൾ. ഇനി ഈ സ്വർഗം കൊടുക്കാമെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് Qur'an ഓതാൻ അറിയില്ല, യാസിൻ പോലും തനിക്ക് ശരിയായി ഓതാൻ അറിയില്ല എന്ന് ഇയാൾ തന്നെ സമ്മതിക്കുന്നത് നമുക്ക് കേട്ടോക്കാം.
ഇങ്ങനെ ഒരുത്തന് മെസ്സേജ് അയക്കുന്നു, യാസിനെ കാണാതെ ഓതാൻ അറിയോ, കാണാതെ ഓതാൻ അറിയോ? ഇന്നലെ ഒരുത്തന്റെ മെസ്സേജ്, മനുഷ്യനോടെ കണ്ടിട്ട് ഓതാൻ അറിയാം, എന്നിട്ടല്ലേ കാണാതെ. ആ കണ്ടിട്ടെന്നെ ശരിക്കും ഓതാനല്ല അല്ലേ?
യാസിൻ പോലും ഓതാൻ അറിയില്ല എന്ന് ഇയാൾ തന്നെ പറയാണ്. എന്നിട്ടും ഇയാൾ സ്വർഗം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയുന്ന സമയത്ത് അത് വിശ്വസിക്കുന്ന ആളുകൾ അവരെത്രത്തോളം മണ്ടന്മാരാണെന്ന് ആലോചിക്കുന്ന സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ്. മാത്രമല്ല ഇയാൾക്ക് യാസീൻ ഓതാൻ അറിയില്ല എന്ന് പറയുന്നത് യാസീൻ ഓതാൻ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, കാണാതെ ഓതാൻ. പക്ഷെ ട്രോളാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ തനിക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Qur'an മനഃപൂർവ്വം തെറ്റിച്ച് ഓതുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതായത് അള്ളാനെയും റസൂലിനെയും Qur'aനെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് അതിനെയൊക്കെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ എന്താ പറയാ വല്ലാത്തൊരു അവസ്ഥയാണ്. എന്തായാലും ഇയാൾ Qur'an മനഃപൂർവ്വം തെറ്റിച്ചോതുന്ന ആ ഒരു രംഗം കൂടെ നമുക്ക് കേട്ടോക്കാം.
بالذي لا أعلم إنك ഔ അലാനിയത്തൻ. ഒന്നും പാടിച്ചില്ല കേട്ടോ, ഒന്നും പാടിച്ചില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ.
അതെ,
സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബെന്നെ ഇട്ട് തരും അല്ലേ?
അള്ളാനെയും റസൂലിനെയും യാസീനെയും Qur'ാനെയും ഒക്കെ അവഹേളിച്ചുകൊണ്ടാണ് ഇയാൾ ഭക്തരെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് അവർക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ കൊടിമരമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പൈസ ഇട്ട് കൊടുക്കാനുള്ള അവസരങ്ങൾ, അതായത് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ അവർക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നാൽ മതത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത ഇയാൾ എന്ത് ചെയ്യാണ്, ജനങ്ങളെ മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യണമെങ്കിൽ മതത്തെക്കുറിച്ച് ഒരു മിനിമം നോളജ് ഉണ്ടായിരിക്കണം. അതുപോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇയാൾ. Qur'an ന്റെ തുടക്കം എന്ന് പറയുന്നത് സൂറ അൽ ഫാത്തിഹ ആണ്. അതേസമയത്ത് ഇയാൾ ആ ഫാത്തിഹയെ പോലും അപമാനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഫാത്തിഹയെ പോലും ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇയാൾ സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പേരിട്ടുകൊണ്ട് എന്തോ ഒരു സംഭവം തട്ടിക്കൂട്ടിയിട്ടുണ്ട്. അത് ചൊല്ലുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഫളിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചൂഷണം. മാത്രമല്ല അതിലൂടെ ഇയാൾ ഒരുപാട് രോഗശാന്തി നൽകുന്നുണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു വ്യക്തി. അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
ഒരു സഹോദരൻ അയച്ച മെസ്സേജാണ് ഞാൻ വായിക്കുന്നത്. അസ്സലാമു അലൈക്കും തങ്ങളുപ്പാ, എനിക്കും പറയാനുണ്ട്. എന്റെ ഉമ്മാക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുമ്പോൾ ഞാൻ majlis ഇലേക്ക് പൈസയും soorathul fathiha തലയുടെ ഇടത് ഭാഗം രക്തം കട്ടയായിരുന്നു. ഡോക്ടർമാര് പറഞ്ഞ് കണ്ണിന് കാഴ്ച കുറയുമെന്ന് പറഞ്ഞ് അങ്ങനെ majlis ഇലെ soorathul fathiha ബറക്കത്ത് കൊണ്ട് 3 ദിവസം കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ആയി. അത്ഭുതം എന്ന് പറയട്ടെ, എന്റെ ഉമ്മാന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ടില്ല, എന്റെ ഉമ്മാക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ഇയാള് രോഗശാന്തി കൊടുക്കുന്നുണ്ട് അവകാശപ്പെടുകയാണ്. മാത്രമല്ല സ്വർഗ നരകങ്ങൾക്ക് അവകാശിയാണെന്ന് ഇയാൾ തന്നെ അവകാശപ്പെടുകയാണ്. Qur'ാനെയും യാസീനെയും ഒക്കെ കളിയാക്കുകയാണ്. മോശമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇയാൾ ചെയ്തു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹയെ പോലും അപമാനിക്കുന്നത്, അതായത് Qur'an ന്റെ തുടക്കം തന്നെ ഫാത്തിഹയാണ്. ഇതുപോലുള്ള പിശാചുക്കളിൽ നിന്ന് അഭയം തേടാൻ വേണ്ടിയിട്ടാണ് Qur'an എന്ന് പറയുന്നത്. Qur'an ന്റെ തുടക്കമാണ് ഫാത്തിഹ. ആ ഫാത്തിഹയുടെ തുടക്കത്തിൽ പറയുന്നത് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞങ്ങൾ അഭയം തേടുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഇതുപോലുള്ള പിശാചുക്കളിൽ നിന്ന് നമ്മൾ അഭയം തേടണമെങ്കിൽ Qur'an നമ്മൾ അർത്ഥമറിഞ്ഞ് വായിക്കണം. എന്തായാലും നമുക്ക് ഇയാൾ പറയുന്ന സ്വലാത്തുൽ ഫാത്തിഹ അല്ല, യഥാർത്ഥ ഫാത്തിഹ, യഥാർത്ഥ ഫാത്തിഹയിൽ എന്താണ് പറയുന്നത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ആമീൻ. ഓരോ വരികളുടെയും അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്തുതി സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അർ-റഹ്മാനുർ റഹീം, പരമകാരുണികനും കരുണാനിധിയും. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. സ്വർഗനരകങ്ങൾ നിശ്ചയിക്കാനും ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം എന്താണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ പൂർണ്ണ അധികാരം റബ്ബിന് മാത്രമാണ്. ഇതുപോലുള്ള കള്ളന്മാർക്കും കള്ള ഔലിയാക്കൾക്കുമല്ല. റബ്ബാണ് തീരുമാനിക്കേണ്ടത് ഒരാൾ സ്വർഗത്തിലെത്തണോ നരകത്തിലെത്തണോ എന്നുള്ളത്. അത് റബ്ബിന്റെ മാത്രം തീരുമാനമാണ്, അതിന്റെ ഉടമസ്ഥൻ റബ്ബ് മാത്രമാണ് എന്നാണ് Qur'an പറയുന്നത്. അതേസമയം ഈ കള്ളൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സൂറ അൽ ഫാത്തിഹയെ കളിയാക്കുന്ന രീതിയിൽ ഒരു സ്വലാത്തുൽ ഫാത്തിഹ അത് റബ്ബ് തനിക്ക് തന്ന നിയമത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗ നരകങ്ങൾ ഞാൻ തീരുമാനിക്കും, എൻ്റെ majlis ഇൽ വരുന്ന ആളുകളൊക്കെ ഞാൻ സ്വർഗത്തിലെത്തിക്കുമെന്ന് അവകാശവാദം മുഴക്കുന്ന ഇവന്റെ ശിർക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ഈ പിശാചിൽ നിന്ന് നമ്മളൊക്കെ രക്ഷിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ആരോട്? റബ്ബിനോട് മാത്രം. എന്നാൽ ഈ കൗമ്, ഇയാളുടെയൊക്കെ ആരാധകരായിട്ടുള്ള ഷിർക്കിൽ വിശ്വസിക്കുന്ന പിശാചിന്റെ വഴിയെ നടന്നു പോകുന്ന ആളുകൾ സഹായം തേടുന്നത് നാറ്റക്കോയയുടെ അടുത്താണ്. റബ്ബിനെ വിളിക്കേണ്ട സ്ഥാനത്ത് മറ്റുള്ള മനുഷ്യരെ, മറ്റുള്ള ആളുകളെ വിളിച്ച് സഹായം തേടുന്നത് ഷിർക്കാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, Qur'an പഠിപ്പിക്കുന്നത്. Qur'an ന്റെ പ്രാരംഭം തന്നെ അങ്ങനെയാണ്. അങ്ങനെയാണെന്നിരിക്കെയാണ് ഇവര് ഇത്തരത്തിലുള്ള വ്യാജന്മാർ വന്നിട്ട് എന്ത് ചെയ്യുന്നത്? മതത്തെ, നബിയെ, റബ്ബിനെ, Qur'ാനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നാറിയ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നീ ഞങ്ങളെ നേർമാർഗത്തിൽ ചേർക്കണമേ, റബ്ബിനോടാണ് പറയുന്നത്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, കോപത്തിന് ഇരയായവരുടെ മാർഗത്തിലല്ല, പിഴച്ചുപോയവരുടെ മാർഗത്തിലുമല്ല എന്നാണ് പറയുന്നത്. ആമീൻ. എനിക്ക് ഇത്തരത്തിൽ എന്താ പറയാ, Qur'an ഓതാനോ യാസീൻ ഓതാനോ ഒന്നും വലിയ പരിജ്ഞാനമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷെ നമ്മുടെ ആലിമ്യങ്ങളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉസ്താദുമാരായിട്ടുള്ള ആളുകൾ ഇത്തരം ചൂഷകർ വരുന്ന സമയത്ത് Qur'an എന്താണ് പറയുന്നത് എന്ന് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആളുകളിലേക്ക് എത്തിക്കേണ്ട ആളുകൾ മൗനം പാലിക്കുന്ന സമയത്ത് എന്നെ പോലുള്ള മതത്തെക്കുറിച്ച് വലിയ അറിവോ പാണ്ഡിത്യമോ ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പറയേണ്ടി വരും. ആ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചവൻ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, ഓരോ വിശ്വാസിയും റബ്ബ് അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, ശപിക്കപ്പെട്ടവരുടെ മാർഗത്തിലല്ല. ഇതുപോലുള്ള പിശാചുക്കളുടെ വഴിയെ പോയി വഴി പേച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് റബ്ബ് നമ്മളെ ഓരോരുത്തരെയും കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി.